ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെന്താ, ഞാനിപ്പോൾ റേഷൻ പീടികയിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്. ഇന്ന് മാസം ലാസ്റ്റാണ്, ലാസ്റ്റല്ല, നാളെ 31ഉണ്ട്. അപ്പോൾ പിന്നെ ലാസ്റ്റാക്കി വെച്ച് 30ആയി. അപ്പോൾ ഇടയ്ക്കാണ്, എല്ലാ മാസവും ഞാൻ വാങ്ങാറില്ല. അപ്പോൾ ഞാനും മക്കളും മാത്രം അതിനെക്കൊണ്ട് പിന്നെ എൻ്റെ വീട്ടിലെ റേഷൻ കാർഡിൽ തന്നെയാണ് എൻ്റെ പേരുള്ളത്. ഉമ്മാൻ്റെതും ആങ്ങളുടേതും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് അവർ വാങ്ങും, കൂടുതലായിട്ട് അവരെ വാങ്ങിക്കാം. എനിക്ക് 2-3 മാസമൊക്കെ കൂടുമ്പോഴേ ഞാൻ റേഷൻ വാങ്ങിക്കലുള്ളൂ. പത്തിരിക്ക് എന്താ പറയുക, പൊടിക്കാനൊക്കെ അരി റേഷൻ പീടികയിലെ അരി നല്ലതാണല്ലോ. ഇടയ്ക്ക് ചോറൊക്കെ വെക്കും കേട്ടോ. പിന്നെന്താ, അപ്പോൾ റേഷൻ പീടികയിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് മോൻ്റെ അടുത്ത് പത്തിരിക്ക് പൊടി അരി കൊടുത്തിന് പൊടിപ്പിക്കാൻ. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ആൾക്ക് നേരമില്ല. മോന് ഫുട്ബോൾ കളിക്കാൻ പോകണം. അപ്പോൾ എന്താ പറയുക, കുട്ടികളെ നേരം വൈകിയാൽ കൂട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് പൊടിക്കാൻ കൊടുത്തത് അവിടെ വെച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ അതും കൂടി വാങ്ങിക്കണം. റേഷൻ പീടികയിൽ പോയി കഴിഞ്ഞിട്ട് മില്ലിൽ നിന്ന് ആ പൊടിച്ച അരിയും വാങ്ങിയിട്ട് വരണം. അപ്പോൾ ഓക്കെ, റേഷൻ പീടികയിലേക്ക് പോവാം. റേഷൻ പീടികയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അങ്ങനെ റേഷൻ പീടികയിൽ പോയി വന്ന് മട്ടരി ഉണ്ടായിട്ട് വാങ്ങിയിട്ടില്ല. പച്ചരിയും നല്ലരിയും. പിന്നെ അതുപോലെ അരി പൊടിച്ചത് വാങ്ങി. രണ്ട് റേഷൻ പീടികയും മില്ലും അടുത്തടുത്താണ്. പിന്നെ അവിടുന്ന് അതിൻ്റെ അടുത്തൊരു ചായക്ക് കടി വാങ്ങിച്ചാ, പ്രത്യേകിച്ചൊന്നുമില്ലേനു. അപ്പം ബിസ്ക്കറ്റും അതുപോലെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന അച്ചപ്പാണെന്ന് പറഞ്ഞു, ചെറിയ കുഞ്ഞച്ചപ്പാണ്. അപ്പോൾ ഇതൊക്കെ കൂട്ടി ചായ കുടിക്കാൻ വിചാരിച്ച്. അപ്പം ഞാൻ ഇവിടെ വീട്ടിലെത്തിയപ്പോൾ ഒരാളിതാ ഇവിടെ കളിയും കഴിഞ്ഞ് വന്നിരിക്കുക. മില്ലിൽ അരിയും കൊടുത്തിട്ട് അത് വാങ്ങാൻ നേരമില്ല, ഫുട്ബോളിൻ്റെ ടീമിൽ കുട്ടികൾ ഇടൂല ഇതൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഇതെന്തെന്നാ ചൊരിഞ്ഞത്? വീണോ ഏതാ? അപ്പോൾ ഓക്കെ, ഇനി ചായക്ക് വെള്ളം വെക്കട്ടെ, ചായ കുടിക്കുന്നിട്ട്. അങ്ങനെ റേഷൻ പീടികയിലൊക്കെ പോയി വന്ന് ഇനി ആറിട്ട ഡ്രസ്സുണ്ട്, അത് കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്, ചിലതൊന്നും ഉണങ്ങിയിട്ടില്ല. അപ്പം അത് എടുക്കട്ടെ.
ഇങ്ങനെ ചായക്ക് വെള്ളം വെച്ച്. മുട്ടായി ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മുട്ടായി കേട്ടോ അത്. എക്ലെയർ അല്ലേ? എക്ലെയർ അല്ലേ?
Eclair.
അടിപൊളിയാണ്.
I don't like it, eclair.
ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു മുട്ടായി അത്. അങ്ങനെ ചായ ഉണ്ടാക്കി. ചായക്ക് കടുപ്പം കൂടിയോ? ഇല്ലല്ലേ, കുഴപ്പമില്ല. അങ്ങനെ അച്ചപ്പം, ചെറിയ കുഞ്ഞച്ചപ്പാണ്. അപ്പം ഇതൊക്കെ കൂട്ടി ചായ കുടിക്കാന്ന് വെച്ചു. ചായ കുടിക്കുന്നില്ലേ? ഇനി കുളിക്കുന്നില്ലേ? ഏ, ചായ തരരുത് എനിക്ക്. കാരണം മില്ലിൽ പോകാൻ പറഞ്ഞിട്ട് ഇനി പോയിട്ടില്ല. അത് പൊടിച്ച വാങ്ങി.
എന്നാ എനിക്ക് വേണ്ട. എനിക്ക് വേണ്ട.
ഏ.
ആ, വേണ്ട. കുടിച്ചോളൂ.
അങ്ങനെ പറയല്ല, അങ്ങനെ പറയല്ല,
വേണ്ട.
കുടിക്കല. എന്നാ വാ.
എനിക്ക് വേണ്ട.
അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. ഇങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇനി നിസ്കരിക്കണം, ഓതാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം. ഈ ഓതുന്നില്ലേ, പഠിക്കുന്നില്ലേ? അപ്പോൾ കുളിക്കണം. എന്താണ് ഫുട്ബോൾ കളിക്കാൻ പോയേ? ഏ,
എന്ത്?
ഇനി മെയിനാ ഫുട്ബോൾ കളിക്കുന്നേരം. ഇനി എന്താണ് ഫുട്ബോളിൽ? എനിക്ക് ഫുട്ബോളിനെ പറ്റി അറിയില്ല. കോച്ചാ?
ഞാനോ? കോച്ചാണെങ്കിൽ ഞാൻ വെറുതെ പോകാൻ നിൽക്കണോ? കോച്ചെന്ന് ഇങ്ങനെ പറഞ്ഞ് കളിക്കുന്നതാ.
പറഞ്ഞ് കളിപ്പിക്കുന്ന?
അല്ലാണ്ട് കളിക്കുന്നില്ല.
അതിനിപ്പം പറഞ്ഞ് കളിപ്പിക്കാൻ ആൾ വേണമല്ലോ.
എന്തിന്?
ഏ, കുട്ടികളെ കൊണ്ട് പറഞ്ഞ് കളിപ്പിക്കണ്ടേ?
അത് വലിയ സ്റ്റേഡിയത്തിലല്ലേ?
സ്റ്റേഡിയത്തിലാ? ഇവിടെ കളിക്കുന്നിടത്ത് വേണ്ട.
ഇവിടെ അങ്ങ് ചതുരം കളിച്ചോണ്ടിരുന്നു.
ഇങ്ങനെ.
ഇവിടെ രണ്ട് ടീമിട്ട് കളിക്കും.
ഇവിടെയും കോച്ചൊക്കെ വേണ്ടേ? എന്നാലല്ലേ നിങ്ങൾക്ക് അവിടെ പോയിട്ട് കളിപ്പിക്കണ്ടേ? കളിപ്പിക്കാനുള്ള ആളാരാ? അപ്പം ഇനി രാവിലെ എണീറ്റ് പോകുന്നതോ? രാവിലെ പോക്കില്ല?
അത് ഇവിടെ അല്ലേ കാപ്പാട് പിന്നെ ഇതല്ലേ എന്താ പറയാ, അത്തോളി റബോണോ അയ്യ.
പിന്നെന്താ? എന്താ അവരോടൊക്കെ പറയാണ് എനിക്ക്?
പിന്നെന്ത്?
ഇനി സ്കൂൾ പൂട്ടിയാൽ നമ്മൾ എവിടെയൊക്കെ പോയി? പിന്നെ എന്നും പരാതിയാണ്, സ്കൂൾ പൂട്ടിയിട്ട് എല്ലാവരും വെക്കേഷനായിട്ട് എല്ലായിടത്തും പോയി, ഓന് മാത്രം പോവാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാ നമ്മൾ പോവല്ലേ?
പിന്നെ കുറേ.
ഏ, ആക്ക് പോവും. അത് ഉമ്മ കൊണ്ടുപോക്കില്ലേ?
കുറേ.
ഉം?
കുറേ.
അങ്ങനെയൊന്നും പറയല്ല റജാനെ. അപ്പം ഇൻഷാ അല്ലാ എന്തായാലും വേണ്ടില്ല, പോകും. ഇപ്പോൾ എന്താ പറയുക, ഈ ഒരു ഇതിലല്ലായിരുന്നു, അതുകൊണ്ടാണ് പോവാൻ. ഞാൻ കൊണ്ടുപോകാറുണ്ട്. ഞാൻ കൊണ്ടുപോക്കില്ല, അമ്മ കൊണ്ടുപോക്കില്ല, കോഴിക്കോടൊക്കെ പോക്കില്ലേ? അല്ലാണ്ട് ദൂരെ ആയാലും അമ്മ നമ്മളിപ്പോൾ അടുത്തല്ലേ ബാംഗ്ലൂരൊക്കെ പോയി വന്ന് അല്ലേ? അപ്പം എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ പോകും. ഈ ഒരു പാട്ട് കേട്ടോ. എന്താ എൻ്റെ മുടിയായത്, മുടി വെട്ടാൻ തന്നിട്ട് അല്ലേ, സൈഡിൽ കൂടെ വെട്ടിങ്ങെടുത്ത് ഇവിടെ കണ്ടോ, സൈഡ് വെട്ടിയിട്ട് വന്ന് കേട്ടോ. പോയി വെട്ടണം കേട്ടോ. ഇത് വെട്ടണമെന്ന് മുടി. ഇതെന്തെന്നായി ഇത് മുടി?
ഇനിയെപ്പം വെട്ടാൻ?
നാളെ പോയിട്ട് ഓരോട് പറയാം മുടി ഇങ്ങനെ അല്ലേലും വെട്ടാൻ പറഞ്ഞത്. പൈസ കൊടുക്കേണ്ടത് വെട്ടിയില്ലാലോ. ഇനി ഒരു പാട്ട് കേട്ടോ. ശരി, ഒരു പാട്ട് കേട്ടോ. 4 വരി മതി.
ഇല്ല, ഇപ്പം പാട്ട് പാടാൻ അറിയില്ല.
പാട്ട് പാടാന് അതെന്തേലും മറന്നുപോയാ?
അറിയില്ല. മറന്നാൽ എനിക്കതിന് പാടാൻ അറിയില്ലല്ലോ.
ഇത്
ഒന്നുമില്ല.
പാടടാ. എന്നാ പോയിട്ട് കുളിക്ക്. എണീച്ചൂടെ, എണീച്ചൂടെ, എണീച്ച് കുളിച്ചൂടെ. പാട് 4 വരി.
എനിക്ക് അറിഞ്ഞൂടാ.
അങ്ങ് വാ, ഇത് അത് പ്ലീസ്.
അങ്ങ് വാനക്കോണിൽ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരക്കുള്ളിൽ ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കരക്കുള്ളിൽ ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്നേ നെഞ്ചത്തെ വെറ്റില ചില്ലവുമായി താനെ വലിഞ്ഞു കയറും തോരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. ചേല കൊടുത്തുള്ളൊരാൾ ചേലക്കും മുന്നിൽ പതുങ്ങി.
ഓക്കെ ഓക്കെ, സൂപ്പറായിട്ടുണ്ട്. നല്ല മോനാ. ഇനി അടുത്ത പ്രാവശ്യം നന്നാക്കി പാടും അല്ലേ? ഇത് എവിടൊക്കെ തെറ്റുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പം ഇനി നിസ്കരിക്കണം, മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായി.
അസർ നിസ്കരിച്ചില്ല, നിസ്കരിക്കണം. പിന്നെ രാത്രിയൊക്കെ ഫുഡ് ഉണ്ടാക്കണമെന്ന് ചോറൊന്നും ഉണ്ടാക്കിയില്ലേനു. അപ്പം എപ്പോഴെങ്കിലാണ് ഞാൻ ആഴ്ചയിലൊക്കെയാണ് ചോറ് ഉണ്ടാക്കാറുള്ളൂ. ഒന്നാമത്തെ കുട്ടികളൊക്കെ അങ്ങ് സ്കൂളിൽ പോകും, പിന്നെ ചോറ് വേണ്ടാന്ന് നിൽക്കും. അപ്പം എന്തെങ്കിലുമൊക്കെ കഴിക്കും. അപ്പോൾ ഇനി പത്തിരി ചുടണം, കറി വെക്കണം. പിന്നെന്താണ്, ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. പിന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം എനിക്ക്. എന്നെ അറിയുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അറിയണ്ടാവും, ഞാൻ എന്താ പറയുക, ഈ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ ഒരു ഇൻകം ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ട് വന്നതാണ്. എനിക്ക് എൻ്റെ രണ്ട് മക്കളെയും കൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.